അങ്ങനെ തെരുവുനായ പ്രശ്നത്തിൽ സുപ്രീം കോടതി ഇടപെട്ടു.
തെരുനായ്ക്കളിനെയൊക്കെ ഷെൽട്ടർ കൊണ്ട് അടയ്ക്കണം എന്നാ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ തെരുവ് നായ്ക്കളിനെ പിടിച്ച സ്ഥലമില്ലേ, അത് വാക്സിന് ശേഷം അതേ സ്ഥലത്ത് തന്നെ കൊണ്ടുവിടണമെന്നാണ് പറയുന്നത്. ഇല്ലെങ്കിൽ നായ്ക്കൾ വയലൻ്റാകുമെന്നും പറയുന്നുണ്ട്. പോരാത്തിന് പേവിഷം ഉണ്ടെങ്കിൽ അതിനെ തനിച്ച് ഒരു ഷെൽട്ടർ കൊണ്ടാക്കണമെന്നും പറയുന്നുണ്ട്.
തെരുനായ്ക്കളില്ല ഇവിടെ മനുഷ്യന്മാരിനെ പാർപ്പിക്കാനേ സ്ഥലം കിട്ടില്ല, പിന്നെയാണ് ഈ നായ്ക്കളിനെ കൊണ്ട് പാർപ്പിക്കുക.
ഗിരീഷ് ചേട്ടാ, എത്ര എത്ര പിഞ്ചു കുട്ടികളാണ് ഈ നായ്ക്കളാണ് കടിച്ചു കയറുന്നത്. ഇത് ഇന്നലെ അടക്കം ഒരു കുട്ടീനെ മോൻ കടിച്ചു കയറി ആകെ വഷളായിരുന്നു. പേളകിയ നായയാണ്. എന്നതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുക?
ഇന്ത്യയിൽ ഒരു വർഷത്തിൽ 37 ലക്ഷത്തിൽ പരം ആൾക്കാരിനെ കടിച്ചിരിക്കുന്നത്. കേരളത്തിൽ വന്നിട്ട് 3,16,000 ചില്ലറ ആൾക്കാരിനെ.
അല്ല ആശ കേട്ടാ, നാഗാലാൻഡിൽ അവിടെ പട്ടി ഇറച്ചി അവിടെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കണത്രേ. അപ്പം നമുക്ക് കുറച്ചാൾ കയറ്റി വിട്ടാലോ, അവർക്ക് ഭക്ഷണവും നമുക്ക് ശല്യം തീരും.
ഈ ആഹാരത്തിന് വേണ്ടിയാകുമ്പോൾ ഇതിൻ്റെ അണുബാധകൾ ചെക്ക് ചെയ്യണം. ഈ നാഗാലാൻഡിൽ നിന്നും എല്ലാവരും പട്ടിയിറച്ചി കഴിക്കണമെന്നൊന്നുമില്ല. പിന്നെ ഒരു ചില വിഭാഗങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു, അതന്നെ. പിന്നെ ഈ ആഹാരത്തിന് വേണ്ടിയിട്ട് ഈ തെരുനായ്ക്കളിനെ കയറ്റി അയക്കുക പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് തന്നെ മോശമല്ലേ അത്?
പിന്നെ ഈ വിഷയത്തിൽ മൃഗസ്നേഹികൾ ശക്തമായി ഇടപെട്ടിരിക്കുകയാണ്. അതിനും പുറമെ ഈ പേവിഷം ഉണ്ടാക്കുന്ന കമ്പനിയുടെ വാക്സിൻ ഇല്ലേ, അതിനു വേണ്ടിയിട്ട് ഈ വാക്സിൻ ചെലവാക്കാൻ വേണ്ടിയിട്ട് ഒരു ലോബി ഇതിൽ ശക്തമായി കളിക്കുന്നുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്.
അല്ല, അങ്ങനെയൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ തെളിവില്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അല്ല ഷാജു മാഷേ, ഈ പണ്ട് മുതൽ ഈ നായ്ക്കൾ മനുഷ്യരുടെ സഹായിയും കാവൽക്കാരനൊക്കെ ആയിരുന്നില്ലേ? എന്നു മുതൽ ഇത്ര വലിയ ശത്രുക്കളായത്? കടിച്ചു കീറല്ലേ?
അല്ല, ഈ നായ പട്ടി ഇതിൻ്റെ ചരിത്രം അറിയോ? ഈ നായയ്ക്ക് തുല്യമായിട്ടൊരു മൃഗം കാട്ടിലില്ല.
അപ്പൊ ചെന്നായോ
ആ, എക്സാക്ട്ലി അല്ല. ചാരച്ചെന്നായ എന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു വർഗമാണ് നമ്മുടെ ഇടയിൽ ഇപ്പോൾ കാണുന്ന നായയുടെ പഴയ രൂപം. നമ്മളതിനെ ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്ത് അതിൻ്റെ വന്യ സ്വഭാവം ഉണ്ടല്ലോ, വന്യത മാറ്റി നമ്മളെ ഒരു വേലക്കാരനായിട്ട് ജീവിക്കാനും തുടങ്ങിയ നായ.
അതൊക്കെ ശരി തന്നെ എൻ്റെ ഷാജി മാഷേ. പണ്ട് നമ്മുടെ കൂടെ നിന്നവരൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ കടിച്ച് കീറാൻ വേണ്ടി നിൽക്കുകയല്ലേ?
ആഹാ, അതെങ്ങനെ ഇതിങ്ങനെ പെറ്റുപെരി കൂടുതൽ വഷളാവും പ്രശ്നം ഉണ്ടാവുമെന്ന് ആർക്കും നിർബന്ധ ബുദ്ധിയുള്ളമാരെ എനിക്ക് തോന്നുന്നത്.
അതെ അതെ, വന്ധീകരണം തന്നെയാണ് ഇതിന് ഏറ്റവും നല്ല പ്രതിവിധി. കാരണം പല രാജ്യങ്ങളും ഇത് നടപ്പിലാക്കി വിജയിപ്പിച്ചിട്ടുണ്ട്.
അശോകേട്ടാ, പണ്ട് കൃത്യമായിട്ട് പട്ടിപിടുത്തക്കാർ വരുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങോട്ട് നിന്നു, മൃഗസ്നേഹം കൂടിയിട്ടേ.
അല്ല, എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയാം. മനുഷ്യൻ്റെ സൃഷ്ടികളായ ആട്, കോഴി, പോത്ത് ഇതിനെ കൊല്ലാനും വളർത്താനുള്ള സ്വാതന്ത്ര്യം മനുഷ്യനുണ്ട്. എന്ന പോലെ മനുഷ്യൻ്റെ സൃഷ്ടിയായ നായയെ വളർത്തണോ കൊല്ലണോ എന്നുള്ള സ്വാതന്ത്ര്യവും അവകാശം മനുഷ്യനുണ്ട്.
അറ്റ കൈക്കൊരു പണിയുണ്ട്. ഈ ചാമണേട്ടൻ്റെ വീടിൻ്റെ അവിടെ പരിസരത്തുള്ള കുറച്ച് ചെറുപ്പക്കാരെ കൂട്ടിയിട്ട് ഒരു പണി ചെയ്തു.
അതുമാതിരി ചെയ്താൽ ചിലപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം കാണും. ഇല്ലേ ചാവണേട്ടാ?
അതെന്ത് പണി ചാമുണ്ടേട്ടാ?
എന്തിനു പറയണ്ട, ഞങ്ങളുടെ അവിടുത്തെ ഒരു സുനീഷ ഡോഗേഷോ പറഞ്ഞിട്ടൊരു മൃഗസ്നേഹിയുണ്ട്. നമ്മുടെ അടുത്ത ചെക്കന്മാരെ കൂടി 10-50 പട്ടികളിനെയും പിടിച്ച് അതിൻ്റെ വീട്ടിനുള്ളിൽ പിടിച്ച് കയറ്റി ഗേറ്റ് അടച്ചും കൊണ്ട് മിണ്ടാണ്ട് വന്നു.
എന്നിട്ടോ?
എന്നിട്ടെന്ത്, ഈ ചെക്കൻ അതിൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയ ഈ മൃഗങ്ങളൊക്കെ അങ്ങോട്ട് മൃഗസ്നേഹം കാണിക്കുമോ പറഞ്ഞ് പേടിച്ചിട്ട് എല്ലാവരെയും ഫോൺ ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ മൃഗസ്നേഹിനെ രക്ഷിക്കാൻ ഇനി നമ്മുടെ അവിടുത്തെ ഏതെങ്കിലും മനുഷ്യ സ്നേഹിക്ക് പോണടാ.